മാൻസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഏകദേശം ഇരുന്നൂറ് വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിന് ഒടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അതിന്റെ സ്മരണക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനമായി നാം ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യക്കാർക്ക് അവിടെ എല്ലാ മൗലികാവകാശങ്ങളും ലഭിച്ചു. ഭഗത് സിംഗ്, മംഗൾ പാണ്ഡെ, ചന്ദ്രശേഖരൻ ആസാദ് തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം രാജ്യത്തിനു വേണ്ടി അവരുടെ ജീവൻ വെടിഞ്ഞു. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക് തുടങ്ങിയവരുടെ കഠിനമായ പ്രയത്നം കൊണ്ടാണ് നാം ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. ഈ ശുഭദിനത്തിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ ദേശസ്നേഹികളെ നമുക്ക് ഓർക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ചെങ്കോട്ടയിൽ ഉയർത്തുകയും തുടർന്ന് ദേശീയഗാനം ആലപിക്കുകയും ചെയ്തു. അതിന്റെ ഓർമ്മക്കായി നമ്മുടെ പ്രധാനമന്ത്രിയും ഇന്നും ചെങ്കോട്ടയിൽ പതാക ഉയർത്തുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് നമ്മുടെ നാടിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അതിനെ പുരോഗതിക്കായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നിർണായക പങ്കുവച്ച ഒന്നാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരമാണിത്. അതിൽ മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചത് ഒന്നെങ്കിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നത്. മംഗൾയാൻ, ചന്ദ്രയാൻ തുടങ്ങിയ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ നെറുകയിൽ എത്തിച്ചു. എന്നിരുന്നാലും നമ്മുടെ നാട് ഇന്ന് ആഗോളതാപനവും പരിസ്ഥിതി പ്രശ്നങ്ങളും ചൂഷണങ്ങളും കുറയ്ക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.